നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സ്വജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം തുലാക്കൂറിൽപ്പെട്ട ചിത്തിര മൂന്ന് നാല് പാദം, ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഡിസംബർ മാസങ്ങളിലെ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് തുലാക്കൂറിൽപ്പെട്ട ഓരോ നക്ഷത്ര ജാതരുടെയും ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു തുലാക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഡിസംബർ മാസങ്ങളിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപഹാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങളെ കൂടെ ആശ്രയിച്ചാണ് ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ഇത് ചാരവശാലുള്ള ഒരു ഫലസ്ഥിതിയാണ്. ചാരവശാലുള്ള ഗ്രഹസ്ഥിതി ഈ കാലയളവിലെ നോക്കിയാൽ വ്യാഴം ഒൻപത് പത്ത് ഭാവങ്ങളിൽ നിൽക്കുന്നു, രാഹു അഞ്ചാം ഭാവത്തിലും ശനി ആറാം ഭാവത്തിലും നിൽക്കുന്നു. ഈ ഒരു ചാരവശാലുള്ള ഗ്രഹസ്ഥിതി വെച്ചുകൊണ്ട് നമ്മൾ ആദ്യം തുലാക്കൂറിലെ ചിത്തിര മൂന്ന് നാല് പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ ജ്യോതിഷ ഫല സാധ്യതകൾ എന്തൊക്കെയാണെന്നാണ് ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത്. തൊഴിൽ സംബന്ധമായിട്ടുള്ള ചില പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് അധിക പരിശ്രമം വേണ്ടിവരും. അധിക സാമ്പത്തിക ചിലവുകൾ വന്നു ഭവിച്ചേക്കാം. അധ്വാനഭാരം വർദ്ധിക്കുകയും അതനുസരിച്ചുള്ള വരുമാന ലഭ്യത ഇല്ലാതാവുകയും ചെയ്യുന്ന സാഹചര്യത്തിലുണ്ടായേക്കാം. സ്ഥലം മാറ്റമോ സ്ഥാനമാറ്റമോ എന്തെങ്കിലും ലഭിക്കാനിടയുണ്ട്. അതല്ലെങ്കിൽ തൊഴിൽ രംഗത്ത് മേലധികാരികളുമായിട്ടോ സഹപ്രവർത്തകരുമായിട്ടോ ഏതെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ചില അഭിപ്രായ ഭിന്നതകൾക്കും ഈ കാലഘട്ടത്തിൽ സാധ്യതയുണ്ട്. കുടുംബപരമായിട്ടുള്ള ചില വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിന് ദുഃഖമുണ്ടായേക്കാം. അതുപോലെ തന്നെ ഏതെങ്കിലും അധികാരസ്ഥാനത്തിരിക്കുന്നവരെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള അധികാര ഭ്രഷ്ടോ അതല്ലെങ്കിൽ ഒരു മാറ്റി നിർത്തപ്പെടലോ ഉണ്ടായേക്കാം. ഇവയൊക്കെ ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ, നമ്മൾ മറ്റുള്ള ചിലരിൽ അമിത ആത്മവിശ്വാസം വയ്ക്കുന്നത് കൊണ്ടോ അതല്ലെങ്കിൽ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ യഥാസമയം ചെയ്യാൻ പറ്റാതെ നമ്മൾക്ക് ഓർമ്മക്കുറവ് സംഭവിക്കുന്നത് കൊണ്ടോ ഒക്കെ ആയിരിക്കാം. വിദേശയാത്രയുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതലായിട്ടുള്ള ധന ചിലവിന് സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന വസ്തുവകകളെ സംബന്ധിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒരു പുതിയ തലത്തിലേക്ക് മാറുന്നതാണ്. കുടുംബ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ഒരു വലിയ ബുദ്ധിമുട്ടിലേക്ക് മാറുന്ന തരത്തിൽ വന്ന് ഭവിച്ചാൽ പോലും അത്ര വലിയ ഗൗരവമാകാതെ അത് നിങ്ങൾക്ക് ക്രമപ്പെടുത്തിക്കൊണ്ട് പോകുവാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വിദേശയാത്രാ സംബന്ധമായിട്ടുള്ളത്, വിദ്യാഭ്യാസപരമായിട്ടുള്ള വിഷയങ്ങളിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏകദേശം വിജയപഥത്തിലെത്താൻ തന്നെയാണ് സാധ്യതയെങ്കിലും അതിന് വേണ്ടിയിട്ട് കുറച്ചധികം പരിശ്രമങ്ങൾ വേണ്ടി വന്നേക്കാം. ഇതാണ് ഇവരെ സംബന്ധിച്ച് നവംബർ മാസത്തിലുള്ള ഫലം. ഇനി ചിത്തിര മൂന്ന് നാല് പാദ നക്ഷത്രാതിരെ സംബന്ധിച്ച് ഡിസംബർ മാസത്തിലെ ഫലസാധ്യത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുടുംബത്തിലുണ്ടായിരുന്ന അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ചില പുരാതന വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംസാരങ്ങൾ കുറച്ചധികം കടന്നു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലയിൽ കുറച്ച് ശ്രദ്ധയും ജാഗ്രതയും വേണം. വിവാഹാദി മംഗളകർമ്മങ്ങളെ സംബന്ധിച്ചും ചില ബുദ്ധിമുട്ടുകളോ ആശങ്കകളോ ഒക്കെ വരാനിടയുണ്ടെങ്കിലും അവയൊക്കെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ളൊരു പരിശ്രമം നടത്തിയാൽ ഏകദേശം വിജയിക്കാനിടയുള്ളൊരു കാലഘട്ടമായിട്ട് തന്നെ നമുക്ക് ഈ കാലഘട്ടത്തെ വിലയിരുത്താവുന്നതാണ്. ഇദ്ദേഹത്തെ ശ്രദ്ധിക്കേണ്ടത് ക്ഷമയോടുകൂടെ പെരുമാറുക, എടുത്തിയാട്ടമില്ലാതിരിക്കുക, വിദ്യാഭ്യാസ കാര്യത്തിലായാലും ധനപരമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ വലിയ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കാതിരിക്കുക, അവനവൻ്റെ കയ്യിലുള്ള അല്ലെങ്കിൽ കീശയുടെ കനം നോക്കി മാത്രമുള്ള കാര്യങ്ങളിൽ ഇടപെടുക എന്നതാണ് ഇതിൻ്റെ അകത്ത് എടുക്കാനുള്ള മുൻകരുതൽ. പിന്നെ വ്യാഴപ്രീതി വരുത്തുന്നത് നല്ലതാണ്. വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും നല്ലതാണ്. ഇനി ചോതി നക്ഷത്രയാതരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തിലെ ജ്യോതിഷ ഫല സാധ്യത നോക്കിയാൽ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളെ മറികടക്കാൻ സാധിക്കും. കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന ചില അവകാശങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. കടബാധ്യതയിൽ നിന്നും മോചനം നേടാൻ സാധിക്കും. രോഗശമനം ഉണ്ടാവുന്നതാണ്. സന്താനങ്ങളെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാവാനിടയുണ്ട്. തൊഴിൽ സംബന്ധമായിട്ടും ചില ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. തൊഴിൽ തേടുന്നവരെ സംബന്ധിച്ച് അലച്ചിൽ വർദ്ധിക്കുവാനും അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് യാത്രകൾ വേണ്ടി വരികയൊക്കെ ചെയ്തേക്കാം. തൊഴിൽ മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടും. സ്ഥാനമാനങ്ങളിൽ നിന്നുള്ള മാറ്റം ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചും അത്തരത്തിലുള്ള കാര്യങ്ങൾ കിട്ടും. എത്രയേറെ കാര്യമായിട്ട് നമ്മൾ ഏതൊക്കെ കാര്യത്തിൽ ഇടപെട്ട് പ്രവർത്തിച്ചാലും അതനുസരിച്ചുള്ളൊരു അംഗീകാരമോ ബഹുമതിയോ അവിടെ നിന്നും ലഭിക്കാത്ത ഒരു സാഹചര്യവും ഉണ്ടായേക്കാം. മാനിക്കപ്പെടണം, അല്ലെങ്കിൽ നമ്മൾ നമുക്കൊരു നിലയും വിലയും കിട്ടണം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ചില മേഖലകളിൽ കുടുംബകാര്യങ്ങളിൽ പോലുമാണെങ്കിൽ ഇടപെട്ടാലും മനഃപൂർവ്വം നമ്മളെ അപമാനിക്കുന്നതായിട്ടോ ഒഴിവാക്കി നിർത്തുന്നതായിട്ടോ തോന്നിയേക്കാം. അവിടെയും നമ്മൾ ക്ഷമാശീലത്തോടുകൂടി മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്.
അടുത്തത് നമ്മൾ ചോതി നക്ഷത്രജാതരുടെ തന്നെ ഡിസംബർ മാസ ജ്യോതിഷ ഫലസാധ്യതകളെക്കുറിച്ച് നോക്കിയാൽ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം വിജയത്തിലെത്തുന്നതാണ്. സന്താനങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി ചെയ്യുന്ന ചില കാര്യങ്ങളും ഗുണകരമായി ഭവിക്കാനിടയുണ്ട്. വ്യക്തമായ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി അല്ലാതൊരു കാര്യത്തിൽ ഇടപെടാതിരിക്കുക. ഏത് കാര്യം ചെയ്താലും അതിലൊക്കെ ഒരു ദീർഘവീക്ഷണ ബുദ്ധി പ്രകടിപ്പിക്കുന്നത് നന്നായിരിക്കും. വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏകദേശം വിജയം അനുകൂലമാണെങ്കിൽ പോലും പരിശ്രമം കഠിനമായിട്ടുള്ളതായിരിക്കണം. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വാക്കിനെ വിശ്വസിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് പുറപ്പെടുന്നത് നല്ലതല്ല. ദാമ്പത്യ ജീവിതത്തിലും വിട്ടുവീഴ്ചകളേറെ വേണ്ടി വരുന്നൊരു കാലഘട്ടമാണ്. കുടുംബപരമായിട്ടുള്ള സ്വത്തുക്കളെ സംബന്ധിക്കുന്ന വിഷയങ്ങളിലും നല്ല ഒരു ജാഗ്രത പുലർത്തേണ്ടതാണ്. ദോഷപരിഹാരമായിട്ട് രാഹുർ പ്രീതി വരുത്തുക. ശനിയാഴ്ച ദിവസം രാഹുർകാല സമയത്ത് രാഹുർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, എണ്ണയും തിരിയും കൊടുക്കുക, പ്രാർത്ഥിക്കുക. ഇനി അടുത്തത് വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പത് നക്ഷത്ര ജാതകരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസ ജ്യോതിഷ ഫല സാധ്യതകൾ നോക്കിക്കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളിൽ നിന്നും കരകയറാനുള്ള പരിശ്രമങ്ങൾ വിജയിക്കും. ഭയപ്പെടുത്തിയിരുന്ന രോഗശമനത്തിന് രോഗ വിഷയങ്ങൾക്ക് ശമനമുണ്ടാകും. ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും കാര്യജയം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഭാഗ്യാഭിവൃദ്ധി ഉണ്ടാകാനിടയുണ്ട്. അതോടൊപ്പം തന്നെ തൊഴിൽ സംബന്ധമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളെയും അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. അവയൊക്കെ ഒരു പരിധിവരെ നിങ്ങൾക്ക് തരണം ചെയ്ത് പോകാൻ സാധിക്കും. എന്നാൽ അതിന് വേണ്ടുന്ന ഒരു ക്ഷമാശീലവും മുൻകോപമില്ലാത്തൊരു പ്രകൃതവും കൂടെ വളർത്തിയെടുത്താൽ മാത്രമേ അത്തരം കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കിക്കോണം. അതുപോലെ തന്നെ സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ ഒക്കെ ഉണ്ടാകാനിടയുണ്ട്. കർമ്മതടസ്സം, ഉദരരോഗം, സൽക്കർമ്മ വിഘ്നം തുടങ്ങിയിട്ടുള്ള ഫലങ്ങൾക്കും സാധ്യതയുണ്ട്. അപ്പം വിശാഖ നക്ഷത്രക്കാരുടെ ഒന്ന് രണ്ട് മൂന്ന് പാദക്കാരുടെ നവംബർ ഡിസംബർ മാസങ്ങളിലെ ഫലങ്ങളടക്കം നമ്മൾ ചേർത്തുകൊണ്ട്, അല്ലെങ്കിൽ ഡിസംബർ മാസ ഫലത്തെ അടക്കം ചേർത്തുകൊണ്ട് നമ്മൾ തുലാക്കൂറുകാരുടെ ഒരു പൊതുവായിട്ടുള്ളൊരു ഫലം നവംബർ മാസത്തിൽ എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധനലാഭം പ്രതീക്ഷിക്കാവുന്നൊരു കാലഘട്ടമാണ്. അത് അപ്രതീക്ഷിതമായ മാർഗങ്ങളിലൂടെ ആയിരിക്കും. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അല്പം കുതന്ത്രമായിട്ടുള്ള വഴികൾ, അല്ലെങ്കിൽ അത്ര അത്ര സുതാര്യമല്ലാതെയുള്ള വഴികളിലൂടെയുള്ള ധനലാഭം, അത്തരം ധനലാഭം വഴി സൽകീർത്തി ഉണ്ടാകും. അധികാര സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടും. ദാമ്പത്യപരമായിട്ട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. സന്താനങ്ങളെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖം പ്രതീക്ഷിക്കാം.
താൽക്കാലികമായിട്ടാണെങ്കിൽ ഒരു കർമ്മതടസ്സം പ്രതീക്ഷിക്കാവുന്നതാണ്. ഉദരസംബന്ധമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, വായുകോപം പോലെയുള്ളവയൊക്കെ വന്നേക്കാം. ചില സൽക്കർമ്മങ്ങൾക്ക് വിഘ്നമുണ്ടാകുവാനും സാധ്യതയുണ്ട്. കടബാധ്യതകളിൽ നിന്നും മോചനം നേടുവാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഫലപ്രദമാകുന്നതാണ്. രോഗദുരിതങ്ങൾ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾ നീങ്ങുന്നതാണ്. കാര്യജയം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. തൊഴിൽ സംബന്ധമായിട്ടുള്ള ചില ചെറിയ ചെറിയ അലോസരങ്ങൾ ഒഴിവാക്കിയാൽ, അല്ലെങ്കിൽ തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു അസൂയാലുക്കളുടെ വേണ്ടാത്ത പരിപാടികളും പാരവയ്പ്പുകളും ഒക്കെ നമ്മൾ ഒഴിവാക്കിയാൽ വലിയ കുഴപ്പമില്ലാതെ പോകാൻ പറ്റുന്ന ഒരു കാലഘട്ടമായിട്ട് തന്നെ നമുക്ക് ഈ നവംബർ ഡിസംബർ മാസങ്ങളെ കാണാം. എന്തായാലും നവംബർ മാസത്തേക്കാൾ കൂടുതൽ നേട്ടങ്ങൾ ഡിസംബർ മാസം മുതൽ ലഭിച്ചു തുടങ്ങാനാണ് സാധ്യത. കൂടുതലായിട്ട് അവരവരുടെ ഉപാസനാമൂർത്തിയെ ഭജിക്കുക, അല്ലെങ്കിൽ കുടുംബ പരദേവതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രാർത്ഥനകൾ ഒക്കെ നടത്തുക. ഏറ്റവും കൂടുതലായിട്ട് ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ദേവാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മുടങ്ങിക്കിടന്നിരുന്ന അല്ലെങ്കിൽ കൊടുക്കേണ്ട ഏതെങ്കിലും തരത്തിലുള്ള വഴിപാടുകളുണ്ടെങ്കിൽ അവയൊക്കെ കൊടുത്തു മാറ്റുന്നത് നല്ലതാണ്. ഇപ്പോൾ വിശാഖക്കാരെ സംബന്ധിച്ചാണെങ്കിലും നവംബർ മാസത്തെ അപേക്ഷിച്ച് ഡിസംബർ മാസം കുറച്ചുകൂടെ ഭേദപ്പെട്ടതായിരിക്കുമെന്ന് പറയാൻ പറ്റും. ചെറിയ ചെറിയ ദോഷാനുഭവങ്ങൾക്കുള്ള സാധ്യത ഒഴിവാക്കിയാൽ ഭാഗ്യാനുഭവങ്ങളെ പരിപോഷിപ്പിച്ചെടുക്കണം. തുലാക്കൂറുകാർ ചെയ്യേണ്ടുന്ന പണിയെന്ന് പറയുന്നത് നവംബർ മാസത്തിൽ അല്പം വിട്ടുവീഴ്ച മനോഭാശ്രദ്ധയൊക്കെ ഉണ്ടായാൽ പോലും ഡിസംബർ മാസത്തോടുകൂടെ കാര്യങ്ങൾ ഏകദേശം അനുകൂലത്തിൽ വരുന്നതാണ്. അതിനു വേണ്ടി കൂടുതലായിട്ടുള്ള പരിശ്രമം, അതുപോലെ തന്നെ വിട്ടുവീഴ്ച മനോഭാവം, കോപരഹിതമായിട്ടുള്ളൊരു രീതി, എഴുത്തിയാടി സംസാരിക്കാതിരിക്കുക, അതുപോലെ തന്നെ വിവരങ്ങൾ മനസ്സിലാക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ അതിൻ്റെ അകത്തൊരു മറുപടി പറഞ്ഞൊരു വിഷയമുണ്ടാക്കാതിരിക്കുക. ഇങ്ങനെ ക്ഷമയുടെ തലത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങളെ നോക്കിക്കണ്ടാൽ കൂടുതൽ പ്രശ്നങ്ങളില്ലാതെ പോകാൻ സാധിക്കുന്ന ഒരു മാസമായിട്ട് തന്നെയാണ് നവംബർ ഡിസംബർ മാസങ്ങളെ നമുക്ക് പരിഗണിക്കാൻ പറ്റുക. ഇതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ളൊരു ദോഷപരിഹാരമെന്ന് പറയുന്നത് അവരവരുടെ കുലദൈവത കുടുംബദേവത ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കഴിയുന്നത്ര വഴിപാടുകൾ സമർപ്പിക്കുക, അതുപോലെ തന്നെ പാരമ്പര്യമായിട്ട് ആരാധിച്ച് പ്രാർത്ഥിച്ച് പോരുന്ന ദേവാലയങ്ങളിൽ ദർശനം നടത്തുക, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നടത്തുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. നന്ദി, നമസ്കാരം.